നമസ്കാരം. തിരുവനന്തപുരം വെള്ളറടയിലെ സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് അവധിക്ക് സ്വന്തം വീട്ടിലെത്തിയ ഭിന്നശേഷിക്കാരന്റെ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നു. അധികൃതരോട് ചോദിച്ചപ്പോൾ ഉരുണ്ട് കളിച്ചതോടെ ബന്ധുക്കൾ പരാതി നൽകുകയായിരുന്നു. കുട്ടിയുടെ വീട്ടിലെത്തി അധികൃതർ മാപ്പ് പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ചെങ്കിലും പരാതിയുമായി മുന്നോട്ട് പോകാൻ വീട്ടുകാർ തീരുമാനിക്കുകയായിരുന്നു. സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥിയെ അധികൃതർ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ചികിത്സ തേടിയ ആശുപത്രിയിലെ ഡോക്ടർ അറിയിച്ചത് പ്രകാരം പോലീസ് കുട്ടിയുടെ മാതാവിന്റെ മൊഴിയെടുത്തു. പതിനാറ് വയസ്സുകാരനായ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. മാർച്ച് ഏഴിനാണ് തിരുവനന്തപുരം വെള്ളറടയിലെ Saint Anne's Convent and Special സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് മർദ്ദനമേറ്റത് എന്നാണ് സൂചന. മാർച്ച് ഇരുപത്തിയേഴിനാണ് കുട്ടിയെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നത്. കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത കണ്ട് വീട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് പുറത്തും മറ്റും അടിയേറ്റ പാടുകൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിനാണ് കുട്ടിയെ ഹോസ്റ്റലിൽ ചേർത്തത്. ഓണത്തിനാണ് ആദ്യം വീട്ടിൽ കൊണ്ടുവന്നത്. കുട്ടിക്ക് ഇറങ്ങി ഓടുന്ന സ്വഭാവമുണ്ടെന്നും ഒന്ന് രണ്ട് തവണ ഓടിയെന്നും അപ്പോൾ തങ്ങൾ ചെന്ന് വിളിച്ചുകൊണ്ട് വന്നിരുന്നു എന്നും സ്കൂൾ അധികൃതർ മാതാവിനോട് പറഞ്ഞു. വീണ്ടും ക്രിസ്മസിന്റെ അവധിക്ക് വന്നപ്പോൾ വയറ്റത്ത് അടിയേറ്റ രണ്ട് പാടുകൾ കണ്ടു. ഫോട്ടോ എടുത്ത് സിസ്റ്ററിന് അയച്ചു കൊടുത്തപ്പോൾ തങ്ങൾ കണ്ടില്ലെന്നും അറിഞ്ഞില്ലെന്നും ക്ഷമിക്കണമെന്നുമായിരുന്നു മറുപടി. ഇനി അങ്ങനെ ഉണ്ടാകാതെ നോക്കണം എന്നും പറഞ്ഞിരുന്നു. അതിനിടയ്ക്കാണ് ഇക്കുറിയും കുട്ടിക്ക് മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയത്. ഹോസ്റ്റലിൽ ചോദിച്ചപ്പോൾ ഒരു വലിയ കഥയാണ് മാതാവിനോട് അധികൃതർ പറഞ്ഞത്. ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയോടിയ കുട്ടി ഒരു വല്യമ്മയുടെ വീട്ടിൽ ചെന്ന് കയറിയെന്നും കള്ളനാണ് എന്ന് കരുതി വല്യമ്മ മർദ്ദിച്ചു എന്നുമായിരുന്നു കഥ. ഈ കഥയിൽ വിശ്വാസം വരാത്ത മാതാവ് കുട്ടിയെ ഈ ഹോസ്റ്റലിൽ ആക്കാൻ സഹായിച്ച ബന്ധുവിനോട് വിവരം പറഞ്ഞു. കുട്ടിയുടെ ബന്ധുക്കൾ സ്ത്രീയുടെ വിലാസം ആവശ്യപ്പെട്ടതോടെ പ്രിൻസിപ്പൽ തന്റെ വാദം തിരുത്തി. ബന്ധു വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഹോസ്റ്റലിലെ അധ്യാപകർ തന്നെ മർദ്ദിച്ചതാണ് എന്ന് സമ്മതിച്ചു. ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെ ഹോസ്റ്റലിൽ നിന്ന് രണ്ട് സിസ്റ്റർമാർ വീട്ടിൽ വരികയും അടുക്കളയിൽ കയറി ഭക്ഷണം നശിപ്പിച്ചപ്പോൾ കുട്ടിയെ തല്ലിയതാണെന്നും ക്ഷമിക്കണമെന്നും പറഞ്ഞു. ഇതിനെ ഇങ്ങനെയാണോ ശിക്ഷിക്കേണ്ടത് എന്ന് കുട്ടിയുടെ വലിയമ്മ ചോദിച്ചു. കുട്ടിയെ അടിച്ച സിസ്റ്ററും സ്കൂളിൻ്റെ പ്രിൻസിപ്പളും കൂടിയാണ് വീട്ടിൽ വന്നത് എന്ന് പറയപ്പെടുന്നു. ആരാണ് അടിച്ചത് എന്ന് പറയാൻ കുട്ടിക്കും അറിയില്ല. ചെവിക്ക് അണുബാധയുള്ളതിൻ്റെ ചികിത്സയ്ക്ക് ചാത്തങ്കരി സി എച്ച് സിയിൽ എത്തിയപ്പോഴാണ് കുട്ടിക്ക് മർദ്ദനമേറ്റ പാടുകൾ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡോക്ടറാണ് പോലീസിൽ വിവരം അറിയിച്ചത്. തിരുവല്ല പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തു. ഈസ്റ്റർ അവധിക്ക് കുട്ടി വീട്ടിലെത്തിയപ്പോഴാണ് ശരീരത്തിലെ മുറിവുകൾ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിശോധനയിൽ നിന്ന് കുട്ടിയുടെ ദേഹത്ത് അടിയേറ്റ പാടുകളുണ്ടെന്ന് വ്യക്തമായതോടെ ആശുപത്രി അധികൃതർ വിവരം പോലീസിലും ചൈൽഡ് ലൈനിലും അറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ നിയമ നടപടി ആവശ്യമാണെന്ന നിലപാടിലാണ് ബന്ധുക്കൾ. പോലീസും ആശുപത്രിയിലെത്തി കുട്ടിയുടെ ശരീരം പരിശോധിച്ചു. കുട്ടിയുടെ അമ്മയുടെ വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നാല് മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് സ്നേഹഭവൻ എന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് കുട്ടിക്ക് നേരെ മർദ്ദനമുണ്ടാകുന്നത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.